നമസ്കാരം, ഞാൻ തെങ്കര സുബ്രഹ്മണ്യൻ. ചെത്തല്ലൂർ കൃഷ്ണകുട്ടൻ്റെ ശിഷ്യനായി കിട്ടാൻ വലിയ ഭാഗ്യം സിദ്ധിച്ച ഒരാളും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ പത്ത് പന്ത്രണ്ട് കാലം അവിടെ പഠിക്കാൻ പറ്റി. അതിൽ നിന്ന് കിട്ടുന്ന അനുഭവം പിന്നെ പഠിത്തത്തിൻ്റെ അനുഭവം വെച്ചിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ജാതകം നോക്കാൻ വന്നു, കുട്ടികളുടെ വിവാഹം നടക്കാൻ വേണ്ടി. ആ അച്ഛനും അമ്മയും എത്ര നോക്കി ജാതകം നോക്കിയിട്ടും വിവാഹം നടക്കില്ല, വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ജാതകവശാൽ ഏഴിൽ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് ആ കുട്ടിക്ക് പ്രണയത്തിനോട് കൂടുതൽ താല്പര്യവും പ്രണയത്തിനോട് ബന്ധപ്പെട്ടുള്ള ജീവിത രീതിയും അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അത് അവിടേക്ക് ചൊവ്വയുടെ ദൃഷ്ടി ഉണ്ടാവുകൊണ്ട് പ്രണയം നടക്കണമില്ല. അപ്പം അത് കാരണം വിവാഹത്തിന് താല്പര്യമില്ല. ഒരാളുടെ ജാതകം നോക്കിയാൽ അയാൾ പ്രണയിക്കുമോ, ആ പ്രണയബന്ധം സക്സസ് ആവുമോ, അല്ലെങ്കിൽ പ്രണയ നൈരാശ്യം ഉണ്ടാവുമോ എന്ന് നോക്കാൻ പറ്റും. ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം ബലവാനായിരിക്കുകയും ശുക്രന് ഏഴാം ഭാവാധിപനോട് ബന്ധമുണ്ടാവുകയും കർമാധിപനോട് ബന്ധമുണ്ടായാൽ അയാൾ പ്രണയിച്ച് കല്യാണം കഴിക്കാനുള്ള യോഗമുണ്ടാവും. ഈ മൂന്ന് യോഗങ്ങളില്ലാതെ വരുമ്പോൾ പ്രണയിക്കാൻ യോഗം ഉണ്ടാവും, ആ പ്രണയം പൂർണ്ണമാക്കി കൊണ്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ പ്ര പ്രണയം പൂർണ്ണമാക്കാതെ കൊണ്ടെടുക്കുമ്പോൾ ജീവിതത്തിലെ കാലങ്ങളൊക്കെ നശിച്ച് ഇതിനോടുള്ള അഭിരുചി ഉണ്ടാവും ചെയ്യും, വിവാഹ ജീവിതം തെറ്റായ രീതിയിൽ കൂടെ പോവുകയും ചെയ്യും. ഇപ്പോൾ ഏഴിൽ ചൊവ്വയും ശുക്രനും കൂടി നിന്ന് കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ മാത്രം പ്രണയിക്കാതെ അനവധി സ്ത്രീകളെ പ്രണയിക്കാനുള്ള യോഗം ഉണ്ടാവും. അപ്പോൾ പല ആളുകൾക്കും ഇങ്ങനത്തെ യോഗങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർ ദാമ്പത്യ ജീവിതം മോശമാവും. അങ്ങനെ ദാമ്പത്യ ജീവിതം വഴിയേറ്റി പോകാൻ യോഗമുണ്ടെങ്കിൽ അങ്ങനത്തെ ജാതകങ്ങൾ തമ്മിൽ യോജിക്കുമ്പോൾ ആ പ്രണ ജീവിതത്തിലെ ദാമ്പത്യ ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനത്തെ അതൊക്കെ നോക്കിയിട്ട് വേണം ഒരു ജാതകം വിവാഹത്തിന് യോജ്യത ചിന്തിക്കാൻ. ഇന്നത്തെ കാലത്ത് പ്രണയത്തെ പറ്റി പല ആളുകൾക്കും ആശങ്കയുണ്ട്. പ്രണയം ഒരു സ്വത്തിന് വേണ്ടിയിട്ടോ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടോ കുലമഹിമയ്ക്ക് വേണ്ടിയിട്ടോ പ്രണയിച്ചിട്ടുണ്ടാവുന്ന വിവാഹങ്ങളൊക്കെ പരാജയപ്പെട്ടു പോകുന്നതാണ് മിക്കവാറും കാണുന്നത്. അപ്പോൾ എൻ്റെ അറിവിൽ തന്നെ ഒരു ദമ്പതികൾ പ്രണയിച്ച് കല്യാണം കഴിക്കാൻ യോഗമുള്ളത് അടുത്തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ജാതകത്തിൽ അവർക്ക് പ്രണയിക്കാൻ യോഗമുണ്ടെങ്കിൽ പ്രണയത്തിന് മാനസികമായിട്ടുള്ള ഐക്യമുള്ള ആളുകൾ മാത്രം പ്രണയിച്ചാൽ മാത്രമേ ആ ജീവിതം സക്സസ് ആവൂ. അഞ്ചാം ഭാവാതിനോട് ബന്ധപ്പെട്ട ശുക്രൻ ബന്ധപ്പെടുക, ഏഴാം ഭാവാനോട് ശുക്രൻ ബന്ധപ്പെടുക, കർമാധിനോട് പുറത്ത്, ഇത് രണ്ട് ജാതകത്തിൽ ഒരുപോലെ ഉണ്ടെങ്കിൽ ആ പ്രണയബന്ധം സക്സസ് ആവും.
അല്ലാത്ത ഒരു പ്രണയവും സക്സസ് ആവില്ല. അത് വിവാഹം കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന പ്രണയങ്ങളൊന്നും വിവാഹം കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പിന്നെ അതുമൂലം ഈ പ്രണയബന്ധം നൈരാശ്യത്തിൽ കലഹിക്കുകയും പിന്നീട് ദുഃഖത്തിലും സന്താനങ്ങളെ കൊണ്ട് ദുഃഖം, പ്രണയ സ്വത്തിനെ സംബന്ധമായുള്ള തർക്കങ്ങൾ, അനവധി കാര്യങ്ങളെ കലഹങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ശുക്രനോട് ശനിയോ ബന്ധം വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ദാമ്പത്യവും ആ ഒരു അലസതയായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാതെ ബന്ധപ്പെടും. അതേമാതിരി ചൊവ്വയോടാണെന്ന് വെച്ചാൽ എന്നും കലഹാവും. സൂര്യനോടാവുമ്പോൾ ഒരു ദുരിതങ്ങളും കഷ്ടപ്പാടും നിറഞ്ഞിരിക്കും. പക്ഷേ പ്രണയിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ പ്രണയങ്ങളൊക്കെ തകരാറാവാൻ അധികം സാധ്യത. അതുകൊണ്ട് പ്രണയിക്കുന്ന ആൾക്കാർക്ക് യോഗമുണ്ടെങ്കിൽ എന്തായാലും അവർ ആ പ്രണയത്തിലെത്തുമെങ്കിലും ഒന്ന് മുൻകൂട്ടി ഈ പ്രണയിക്കാനുള്ള യോഗമുണ്ട് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ജാതകം നോക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ പ്രണയബന്ധം സക്സസ്, ഇല്ലെങ്കിൽ പ്രണയബന്ധം അവിടെ തകരാറായി ജീവിതം മുട്ടും. ഇന്ന് പല ആളുകളുടെ അറേഞ്ച്മെൻ്റായിട്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ജീവിത പ്രാരബ്ധങ്ങൾ നടുവിൽ നിന്ന് കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതേമാതിരി ഇഷ്ടപ്പെട്ട വിവാഹം നടക്കാതെ കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ഉണ്ടാവുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ ഉണ്ടാവുന്നത് അവരുടെ ജീവിതം ശോഭനാവാൻ വളരെ താമസമാണ്. ഇത് മനസ്സിലാക്കിയിട്ട് ഈ ജീ ജാതകത്തിലെ യോഗങ്ങൾ മനസ്സിലാക്കി അവർക്ക് ഏത് തരത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരുമായിട്ടാണ് യോജിക്കാൻ മനസ്സിലാക്കി വിവാഹം കഴിക്കുമ്പോൾ അത് നല്ല രീതിയിൽ ഇതാവും. അഥവാ പ്രണയിച്ച് വിവാഹം കഴിക്കുകയാണെങ്കിൽ രക്ഷിതാക്കൾക്ക് അവർക്കും കൂടിയും താല്പര്യമുള്ള ഒരു ജനറേഷനെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഇന്നത്തെ കാലത്ത് അധിക പേരും ഇന്ന് സാഹചര്യങ്ങളും ഇന്നത്തെ ജീവിത രീതികളും എല്ലാം ഒത്ത് വരുമ്പോൾ ജീ അധിക പേരും പ്രണയിക്കാൻ കൂടുതൽ താല്പര്യമുണ്ട്. പക്ഷേ എല്ലാ പ്രണയങ്ങളും സക്സസ് ആവണില്ല. അതേപോലെ ഈ ദമ്പതികളുടെ മക്ക മക്കളുടെ കാര്യവും അങ്ങനെ തന്നെ. ഇവർ പഠിത്തത്തിൽ മൂന്നാല് വർഷം പ്രണയിച്ച് നടന്നു. പിന്നെ അവരെ കരിയർ അവർ മാറി മാറി വന്നു. ആ കരിയർ അനുസരിച്ച് ജീവിക്കാൻ പറ്റാതെ വന്നു. അപ്പോൾ ഈ പ്രണയം അവിടെ നിർത്തി. പിന്നീട് ആ പ്രണയത്തിനനുസരിച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നിട്ടും പ്രണയം അവിടെ സക്സസ് ആവാതെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ജാതകവശാൽ ആ പ്രണയത്തിന് യോഗമുണ്ടെങ്കിൽ മാത്രമേ പ്രണയിച്ചാൽ നടക്കൂ. അല്ലാത്ത പ്രണയങ്ങളൊക്കെ പരാജയപ്പെട്ട് പോകുന്നു. അത് ജാതകവശാൽ ശുക്രൻ ഏഴാം ഭാവാധിപൻ്റെയും കർമാധിപൻ്റെയും ശുക്രൻ്റെയും ബലാബലങ്ങൾ നോക്കിയിട്ട് വേണം ഒരു ജാതകത്തിൽ പ്രണയിക്കാൻ യോഗമുണ്ടെങ്കിൽ പ്രണയിച്ച് തന്നെ കല്യാണം കഴിക്കും. അതേമാതിരി ഇതിനൊക്കെ പാപയോഗങ്ങളുണ്ടെങ്കിൽ ഈ പ്രണയ നൈരാശ്യങ്ങളും ഉണ്ടാവും. ഇത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയാൽ ആ പ്രണയ നൈരാശ്യം ഇല്ലാതേക്ക് അവർ ഉള്ള ഉള്ള മാനസികാവസ്ഥയ്ക്കനുസരിച്ചുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റും.